Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
വിഴിഞ്ഞം തുറമുഖം പദ്ധതി തുടങ്ങിയപ്പോൾ ഉമ്മൻചാണ്ടിക്കെതിരെ 6000 കോടിയുടെ അഴിമതി ആരോപണം ഉന്നയിച്ച അന്നത്തെ സിപിഎം സംസ്ഥാന സെക്രട്ടറി പിണറായി വിജയന്റെ പ്രസ്താവന ചരിത്രം മറക്കില്ലെന്ന് അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് എംഎൽഎ. വിഴിഞ്ഞം തുറമുഖ ഉദ്ഘാടന ചടങ്ങിൽ പ്രതിപക്ഷ നേതാവിനെ ക്ഷണിക്കാത്തതിനെതിരെ കണ്ണൂരിൽ ഡിസിസി നടത്തിയ പ്രതിഷേധ പ്രകടനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കേരളം കണ്ട ജനകീയ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയെ പ്രസ്താവനകളിലൂടെ നിരന്തരം അപമാനിക്കുന്ന പിണറായി സർക്കാരിനെതിരെയും പ്രതിഷേധമുയർന്നു. ജനനായകൻ ഉമ്മൻചാണ്ടിക്കെതിരെ വിജിലൻസ് കേസെടുത്തതും കേരളം മറക്കില്ല. എന്നിട്ടാണിപ്പോൾ വിഴിഞ്ഞം നമ്മുടെ പദ്ധതിയാണെന്ന് പിണറായി വിജയൻ പറയുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
സംസ്ഥാന സെക്രട്ടറി ആയിരുന്നു. അന്ന് ഉമ്മൻചാണ്ടി വിഴിഞ്ഞം പദ്ധതി ആരംഭിക്കുമ്പോൾ ദേശാഭിമാനിയിൽ പിണറായി വിജയൻ എഴുതിയ ലേഖനവും അദ്ദേഹത്തിന്റെ സ്റ്റേറ്റ്മെന്റുകളും അവര് മറന്നാലും കേരള ജനത മറക്കില്ല. എന്ന് പറഞ്ഞത് 6000 കോടി രൂപയുടെ അഴിമതിയാണ്, ഇത് നഗ്നമായ കടൽ കൊള്ളയാണ് എന്ന് പറഞ്ഞതിനെ ആക്ഷേപിക്കുകയും സമരം ചെയ്യുകയും ചെയ്ത ആളുകൾ ഗവൺമെന്റ് മാറി വന്നപ്പോൾ ആ പദ്ധതിയെ യാഥാർത്ഥ്യമാക്കിയ മുഖ്യമന്ത്രിക്കെതിരായി രണ്ട് തരത്തിലുള്ള കേസുകളാണ് നൽകിയത്. ഒന്ന്, ഒന്നാം പിണറായി സർക്കാർ ഉമ്മൻചാണ്ടിക്കും ബാബുവിനും വിഴിഞ്ഞത്തെ ഉദ്യോഗസ്ഥന്മാർക്കുമെതിരെ കേരള പോലീസിന്റെ വിജിലൻസ് എൻക്വയറി നടത്തി. പിണറായി നിയന്ത്രിക്കുന്ന വിജിലൻസ് വകുപ്പ് കേരളത്തിന്റെ പ്രിയങ്കരനായ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിക്കെതിരെ വിജിലൻസ് അന്വേഷണം നടത്തിയിട്ട് അഴിമതിയുടെ ഒരു തെല്ലും അവർക്ക് തെളിയിക്കാനും കണ്ടെത്താനും സാധിച്ചില്ല. അഴിമതിയില്ല എന്ന് വിജിലൻസിന്റെ റിപ്പോർട്ട് കേരളത്തിലെ സർക്കാരിനെ വൈമനസ്യത്തോടെയാണ് അംഗീകരിക്കേണ്ടതായിട്ട് വന്നു.
ചടങ്ങിൽ ഡിസിസി പ്രസിഡന്റ് അഡ്വക്കേറ്റ് മാർട്ടിൻ ജോർജ് അധ്യക്ഷത വഹിച്ചു. V A Narayanan, advocate T O Mohanan, V V Purushothaman, Suresh Babu Elayavoor, Munderi Gangadharan, Muhammad Blathur, T Jayakrishnan തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kannur.
Chembilode higher secondary school, തലവിൽ, കണ്ണൂർ. ഉടൻ അഡ്മിഷൻ എടുക്കുന്നവർക്ക് രണ്ട് സെറ്റ് യൂണിഫോം, ഒരു വർഷത്തേക്കുള്ള ബസ് ഫീസ് തികച്ചും സൗജന്യം. Tuition fees, registration fees, donation 100% സൗജന്യം.